ഇനി കണ്ണൂരിലെ കാര്യം നോക്കേണ്ടതുണ്ട്, Kozhikode കാര്യം നോക്കേണ്ടതുണ്ട്. ഈ രണ്ട് ജില്ലകളിലും അതിതീവ്ര മഴ മുന്നറിയിപ്പ്, അതായത് RedAlert ആണ്. അതിപ്പോ കണ്ണൂരാണെങ്കിലും ശരി Kozhikode ആണെങ്കിലും ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. അവിടുത്തെ ഈ രണ്ട് ജില്ലകളിലെയും ഒരു പൊതു സാഹചര്യം എന്താണെന്ന് കൂടി നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്. ഈ പറഞ്ഞതുപോലെ കണ്ണൂരിൽ പക്ഷേ ഇന്ന് രാവിലെ മുതൽ തന്നെ കനത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു.
കനത്ത മഴ.
കണ്ണൂരിന്റെ എല്ലാ പ്രദേശങ്ങളിലും മലയോര മേഖലയിലടക്കം നല്ല രീതിയിലുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ജില്ലയിൽ ഇന്ന് RedAlert ആണ്.
അതായത് Kannur, കാസർഗോഡ് ജില്ലകളിൽ കനത്ത മഴ പ്രതീക്ഷിക്കണമെന്ന് തന്നെയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ നമുക്കറിയാം ഈ ശനി ഞായർ ദിവസങ്ങളാണ് സ്വാഭാവികമായിട്ടും അവധി ദിവസങ്ങളെന്ന നിലയ്ക്ക് ആളുകൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതാണ്. സ്കൂളുകൾക്ക് ഇന്നലെ തന്നെ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. മദ്രസകൾ അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് പ്രവർത്തിക്കരുത് എന്ന നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വിലക്കുണ്ട്. ഇതെല്ലാം ദയവായി ഇന്ന് അവധി ദിനമല്ലേ പോയേക്കാം എന്ന് കരുതി ഇറങ്ങാതിരിക്കുക. കാരണം കനത്ത മഴയാണ്. ഏത് നിമിഷത്തിലാണ് മഴ, കാറ്റ് ഇതൊക്കെ അപകടമായി മാറുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതാണ് കണ്ണൂരിലെ സ്ഥിതി.
ഇനി നമുക്ക് Kozhikode ഒരു സ്ഥിതി കൂടി നോക്കേണ്ടത്. Kozhikode ഉം നേരത്തെ പറഞ്ഞതുപോലെ അതിതീവ്ര മഴ മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. RedAlert തന്നെയാണ് Kozhikode ജില്ലയിലും നൽകിയിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് ജില്ലകളുടെയും ഒരു സാഹചര്യം എങ്ങനെയാണ്? മഴ കനത്ത് നിൽക്കുകയാണോ പെയ്തുകൊണ്ടിരിക്കുകയാണോ നമുക്ക് നോക്കേണ്ടതുണ്ട്. രാഹുൽ KV നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, മലബാറിലെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. കണ്ണൂരെയും കാസർഗോഡെയും ഒരു സാഹചര്യം എന്താണ്? കണ്ണൂരെയും Kozhikode എയും.
ഹരിയ, Kannur ജില്ലയിൽ നേരത്തെ തന്നെ RedAlert നൽകിയതാണ്. ശക്തമായ മഴയാണ് എല്ലായിടത്തും നൽകുന്നത്. കൃത്യമായ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട് ദുരന്ത നിവാരണ അതോറിറ്റി. അത് ജനങ്ങൾ പാലിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ്. അതുകൊണ്ടാണ് ഈ മലയോര മേഖലയിലേക്കുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പോക്ക് പരമാവധി ഒഴിവാക്കണമെന്ന നിർദ്ദേശിച്ചിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഒപ്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരത്തെ തന്നെ അവധിയും നൽകിയതാണ്. ജില്ലയിലുടനീളം നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ശക്തമായ തന്നെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇടവേളകളിലാണ് മഴ പെയ്യുന്നത്. ഏതായാലും നാശനഷ്ടം അത്രത്തോളം ഇല്ല എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. എങ്കിലും മാനം മൂടി നിൽക്കുന്നു. മഴ ഇടവേളകളിൽ ശക്തമായി പെയ്തുകൊണ്ടേയിരിക്കുന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യവുമാണ്. Kozhikode ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓറഞ്ച് അലേർട്ടിൽ നിന്നാണ് റെഡ് അലേർട്ടിലേക്കുള്ള മാറ്റം. രാത്രി ഉടനീളം ഇടവേളകളിൽ ശക്തമായ മഴയാണ് Kozhikode ജില്ലയിൽ പെയ്തിരുന്നത്. അതായത് മലയോര മേഖലയിലാണെങ്കിലും നഗരത്തിലും തീരദേശ മേഖലയിലൊക്കെ ആണെങ്കിലും മഴ പെയ്തിരുന്നു. പക്ഷേ അതൊരു അനിഷ്ട സംഭവങ്ങളിലേക്ക് പോകുന്ന വിധത്തിൽ മഴയുണ്ടായില്ല, അതിനകമ്പടിയായി കാറ്റും ഉണ്ടായില്ല എന്നത് ആശ്വാസകരമാണ്. പക്ഷേ ഇപ്പോൾ റെഡ് അലേർട്ടിലേക്ക് ഈ പുറപ്പെടുവിച്ച സമയത്ത് തന്നെ അന്തരീക്ഷത്തിലേക്ക് മാനത്തേക്ക് നോക്കുമ്പോൾ കാര്യങ്ങളിൽ മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ശക്തമായ മഴയാണിപ്പോൾ ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇതുവരെ മാനം തെളിഞ്ഞിരുന്നില്ല, കൂടുതൽ ഇരുണ്ട് മൂടി നിൽക്കുകയാണ്. ശക്തമായി തന്നെ മഴ പെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും ആശ്വാസമായ ഞാൻ പറഞ്ഞതുപോലെ നാശനഷ്ടങ്ങളില്ല, ശക്തമായ കാറ്റ് വീശുന്നില്ല എന്നുള്ളതാണ്. ഈ മൺസൂണിന്റെ തുടക്കത്തിൽ ആദ്യ സ്പെല്ലിൽ പെയ്ത അതിശക്തമായ മഴയിൽ മലബാർ ജില്ലകളിൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരുന്നത്.
ശരി, രാഹുൽ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഇപ്പോഴും നല്ല രീതിയിലുള്ള മഴ ലഭിക്കുന്നുണ്ട്. അപ്പോൾ മലബാറിൽ പ്രത്യേകിച്ച് ജാഗ്രത വേണം. ഇന്ന് ശനിയാഴ്ചയാണ്, സ്കൂളുകൾക്കൊക്കെ അല്ലെങ്കിലും അവധിയാണ്. പക്ഷേ എന്താ പറയാ, ഈ റെഡ് അലേർട്ടിന്റെ പശ്ചാത്തലത്തിൽ മദ്രസകൾക്കടക്കം അവധി നൽകിയിട്ടുണ്ട്.